Hello friends, it's me Akhila. Welcome back to my channel me and B vlogs. അപ്പോൾ ദേ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലെ കല്ലേപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തിലെ പത്മ ഫ്ലോർ മില്ലിലോട്ടാണ്. നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം, ഞാൻ ഇതിനു മുന്നേ ഇവിടുത്തെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നാച്ചുറൽ ആയിട്ടുള്ള കുറെ അധികം ഫുഡ് പ്രൊഡക്ട്സും സ്പൈസസും പൗഡേഴ്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമുക്ക് ഇതാ പുതിയ കുറെ അധികം പ്രൊഡക്ട്സും അച്ചാറുകളും അതേപോലെ തന്നെ ചക്ക അതിന്റെ പൗഡേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഞാൻ നിങ്ങളിലോട്ട് ഒന്നും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ചേച്ചിമാരോട് ചോദിച്ചറിയാം. വരും. അപ്പൊ നമുക്കിനി അനിത ചേച്ചി ഉണ്ട് ഇവിടെ നമുക്ക്, അതേപോലെ തന്നെ വേറെ ഷീബ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയും കൂടി ഉണ്ട്. നമുക്ക് ചേച്ചിമാരോട് എന്തൊക്കെയാണ് പുതിയത് നമുക്ക് വന്നിട്ടുള്ള പ്രൊഡക്ട്സ്, അതിന്റെ എങ്ങനെയൊക്കെയാണ് മേക്കിങ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ അനിത ചേച്ചി, ഇതാണ് നമ്മുടെ ഷീബ ചേച്ചി. അപ്പോൾ അനിത ചേച്ചി, അപ്പോൾ എന്തൊക്കെയാണ് നമുക്കിപ്പോൾ പുതിയത് വന്ന പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
പുതിയത് വന്ന പ്രോഡക്റ്റ് ഇപ്പം ഞങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങിയ ചക്കയുടെ ഉൽപ്പന്നങ്ങളാണ്.
ഉം. ഉം.
ചക്ക ചക്ക മാത്രം പൊടിച്ച് പാക്ക് ചെയ്യാണ്.
ഉം.
അത് മെയിൻലായിട്ട് ഷുഗർ പേഷ്യൻറ്റിനെ ഉദ്ദേശിച്ച് ചെയ്യണതാണ്. പിന്നെ ചക്ക നമ്മൾ മൊത്തമായിട്ട് മൂത്ത ചക്ക ഉണക്കിയിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്.
ഉം.
മെയിനായിട്ട് ഇപ്പോൾ ചക്കയുടെ പൗഡറാണ് നമ്മുടെ അടുത്തുള്ളത്.
ഉം.
ചക്കയുടെ പൊടിയാണത്.
ആ.
ചക്ക മൊത്തമായിട്ട് എല്ലാം ഒന്നും കളയാതെ അതിൻ്റെ പച്ച ഭാഗം മാത്രം കളഞ്ഞ് കുരുയോട് കൂടെ ഉണക്കി നമ്മുടെ മില്ലിൽ തന്നെ പൊടിച്ച് പാക്ക് ചെയ്യണതാണിത്.
ഉം. ഓക്കെ.
ഷുഗർ പേഷ്യൻറ്റിനും കൊളസ്ട്രോൾ എല്ലാവർക്കും മൊത്തത്തിൽ എല്ലാവർക്കും കഴിക്കാം.
ഉം.
നല്ലൊരു ഫുഡ് സപ്ലിമെൻ്ററി പോലെ ഇത് യൂസ് ചെയ്യാവുന്നതാണ് നമുക്ക്.
ഉം. ഉം. ചേച്ചി, അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസ് ഓഫ് പിക്കിൾസ് ആണെന്നൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുമോ?
നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത് കടുമാങ്ങയാണ്.
ഓക്കെ.
കടുമാങ്ങ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ഈത്തപ്പഴം, നാരങ്ങ, കട്ട്മാങ്ങ അച്ചാറ്, പിന്നെ എണ്ണ മാങ്ങ അച്ചാറ്.
ഓക്കെ. ആ.
പിന്നെ ഇപ്പോൾ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു സാധനം വെടുവ എന്ന് പറഞ്ഞിട്ടുള്ള അച്ചാറാണ്.
ഓക്കെ.
അതൊരു സ്പെഷ്യൽ അച്ചാറാണ്. അത് നമ്മൾ കുക്ക് വെടുവ, ആ വെടുവ എന്ന് പറഞ്ഞിട്ടുള്ള അച്ചാർ.
വെടുവ, അത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കേൾക്കണത്.
അത് കുക്ക് ചെയ്യണില്ലേ നമ്മളൊട്ടും, വെയിലൊക്കെ വെച്ച് വളരെ ശ്രദ്ധിച്ച് ചെയ്യണ ഒരു അച്ചാറാണ്.
ആ.
നല്ല ടേസ്റ്റാണ് അതിന്.
അതെ, അതെല്ലേ. Okay okay.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ. അത് ഓരോന്നായിട്ട് ചേച്ചി എന്തൊക്കെയാണെന്നൊക്കെ പറയുന്നത്.
ഇത് ചക്കയുടെ പുട്ടുപൊടിയാണ്. ചക്ക ഉണക്കി പൊടിച്ച് അരിയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് ചെയ്യണതാണ്. ഇത് എല്ലാവർക്കും എല്ലാവർക്കും കഴിക്കാം.
ഓക്കെ.
നല്ലൊരു പ്രൊഡക്റ്റാണ്. കൊണ്ടാട്ടം, പയറ്, പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട് നമ്മുടെ അടുത്ത്.
ആ. ആ. ആ.
പിന്നെ ഇത് chicken masala, Sambar powder, പിന്നെ പിന്നെ ഇത് റാഗി പൊടി, റാഗി കഴുകി ഉണക്കി പൊടിക്കണത്.
okay. okay. ആ. അത് നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കണേ കൊണ്ട്. ആ, ഓക്കെ.
എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും.
ആ.
പിന്നെ ഇത് കൂവപ്പൊടി. നമ്മൾ പണ്ടൊക്കെ അമ്മമാർ ചെയ്ത പോലെ നമ്മൾ ആട്ടി അരച്ചിട്ട് നമ്മൾ ഇത് അരിച്ചെടുത്തിട്ട് ഉണക്കി ഡ്രയറിൽ ഉണക്കിയിട്ട് പാക്ക് ചെയ്യണതാണ് കൂവപ്പൊടി.
ഓക്കെ. ആ. ഓക്കെ. ഉം.
പിന്നെ ഇത് ഗോതമ്പിൻ്റെ സ്റ്റീംഡ് പുട്ടുപൊടിയാണ്.
ഓക്കെ ഓക്കെ.
ഗോതമ്പ് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് പൊടിച്ചിട്ട് വറുത്തെടുക്കണ പുട്ടുപൊടിയാണ്.
ആ.
ഇതും ടേസ്റ്റാണ്, കറികളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും.
ആ.
പിന്നെ എടുത്തിട്ടുണ്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഉം. ഉം. Okay okay. ഉം.
മഞ്ഞൾപ്പൊടി നമ്മൾ കർഷകരുടെ നിന്ന് നേരിട്ട് കളക്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് പൊടിച്ച് കൊടുക്കണത് തന്നെയാണ്.
ആ. ആ. ഗരം മസാല ഇല്ലേ നമുക്ക്?
ആ ഗരം മസാലയുണ്ട്, ഗരം മസാലയുണ്ട്, സാമ്പാർ പൊടിയുണ്ട്.
അതന്നെ. ഓക്കെ.
ഇത് നമ്മുടെ ഇടിയപ്പപ്പൊടിയാണ്.
ആ
ഇത് ഞങ്ങളും ഇതും സ്റ്റീം ചെയ്തിട്ട് നമ്മൾ പൊടിച്ചിട്ട് റോസ്റ്റ് ചെയ്യണത് തന്നെയാണ്.
ഓക്കെ, അതെ അല്ലേ?
പത്തിരി ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കാം.
ഓ, അപ്പൊ ഇപ്പൊ ഉം,
ഇത് മെയിനായിട്ട് ഗോതമ്പ് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് പുട്ടുപൊടിക്ക് റെഡിയാക്കിയിട്ട് വന്നതാണ്. ആദ്യം വെള്ളത്തിലിട്ട് കുറച്ചിന് കുതിർത്തി ഗോതമ്പിനെ നമ്മൾ സ്റ്റീം ചെയ്ത് ഇപ്പൊ പൊടിക്കും.
ഉം, ഉം,
പൊടിച്ചിട്ട് നമ്മുടെ റോസ്റ്ററിൽ വറുത്തെടുക്കും.
ഉം.
വളരെ അതും ഷുഗർ പേഷ്യൻറ്റിനും എല്ലാവർക്കും മെയിനായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു നല്ല ടേസ്റ്റിയാണത്.
ഓക്കെ, ഉം. അതെല്ലേ?
നല്ലൊരു പുട്ടുപൊടിയാണത്.
ഓക്കെ.
അപ്പോൾ ഇതേ ഇതിൽ കാണുന്നത് പോലെ അവിടെ തന്നെ ഉണ്ടാക്കി ചേച്ചിമാർ തന്നെ ചെയ്ത് വരുന്ന പ്രൊഡക്ട്സാണ് കേട്ടോ അവിടെ എല്ലാം സെല്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഏത് പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിലും ഞാൻ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കവിടെ ഒരു പത്തിരുപത്തഞ്ചോളം പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
നമുക്കങ്ങനെ ഒരു പത്ത് ഇരുപത്തഞ്ചോളം പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മളിവിടെ ഡയറക്റ്റ് ആയിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ട് നമ്മൾ കൊറിയറായിട്ടും നമ്മൾ പ്രൊഡക്ട്സ് ഒക്കെ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും പ്രൈസിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു കോൺടാക്ട് നമ്പർ കൊടുക്കാം, അതായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിവിടെ സാധനങ്ങളൊക്കെ സെല്ല് ചെയ്യുന്നത്. ചേച്ചി, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലോട്ട് നിങ്ങൾ എൻ്റർ ചെയ്യാൻ, എങ്ങനെയാണ് ഇതിന് വന്നൊരു വഴി എന്താണ്, എങ്ങനെയാണ്?
ഇതിൽ മെയിനായിട്ട് നമുക്ക് സപ്പോർട്ട് കിട്ടിയത് നമ്മുടെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെതാണ്, സി ഡി എസിൻ്റെ ജില്ലാ മിഷൻ എന്നുള്ള മിഷനറീസ് സപ്പോർട്ടാണ് നമുക്കിതിനുള്ളത്. അതുകൂടെ നമ്മൾ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി എക്സ്ട്രാ മിഷനറീസ് ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. ഇനി ഒരാളും കൂടി ഉണ്ട്, അവൾക്ക് എത്താൻ പറ്റിയിട്ടില്ല, ഗ്രീഷ്മ.
ഉം, ഉം,
കൂടാതെ മുപ്പതോളം മുപ്പതോളം കർഷകരുടെ കൂട്ടായ്മയുണ്ട് നമ്മുടെ കൂടെ. അവരിൽ നിന്നാണ് ഞങ്ങൾ കൂവ, മഞ്ഞൾ അതുപോലെ കൃഷി ചെയ്യണ ഞങ്ങളുടെ കുടുംബശ്രീ ആയിട്ട് തന്നെ അവരിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇത് മെയിനായിട്ട് പൊടിച്ചിട്ട് പാക്ക് ചെയ്യണത്. അവരുടെ സപ്പോർട്ടാണ്.
ഉം,
കൂടാതെ ഞങ്ങളത് തുടങ്ങിയിട്ട് നമ്മുടെ വാർഡിൽ നിന്നുള്ളൊരു സപ്പോർട്ട്, നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് വലുതായിട്ട് തന്നെ ഞങ്ങളോടൊപ്പം ഉണ്ട്. അതുകൊണ്ടാണ് നമുക്കത് മുന്നോട്ട് പോകാനൊരു പ്രചോദനം.
ഉം.
എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. നമുക്ക് കസ്റ്റമർ സർവീസും കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ.
പൊടിക്കാൻ ആളുകൾ വരുമ്പോൾ പൊടിച്ചു കൊടുക്കാറുണ്ട്.
ഉം,
ഞങ്ങൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു ഇതിനു മുമ്പ്. ആ വീഡിയോ കണ്ട് എനിക്ക് ഒത്തിരി പേര് വിളിക്കുകയും ചെയ്തു.
ഉം.
ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടെന്ന് വാങ്ങി നന്നായിട്ടുണ്ടെന്ന് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അവർക്ക് എല്ലാവർക്കും ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആൻഡ് ഓർഗാനിക് ആയിട്ടുള്ള നമ്മുടെ നാടൻ കുത്തരി പൊടിച്ച പുട്ടുപൊടി കൂടെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രൊഡക്ട്സ് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ മെൻഷൻ ചെയ്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൾ കേരള സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ ആവശ്യം എന്ന് വെച്ചാൽ എല്ലാവരും ആ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ ബൈ.